എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ശുചിമുറി മാലിന്യ സംസ്കരണത്തിനായി വാങ്ങിയ മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് പ്രവർത്തിപ്പിക്കുന്നതിന് ഭൗമ എൻവിറോട്ടിക് കമ്പനിയുമായി ഏർപ്പെട്ടിട്ടുള്ള കരാർ വൻ അഴിമതി നടത്തുവാനുള്ള പദ്ധതിയാണെന്ന് ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വളരെയേറെ ദുരൂഹത നിറഞ്ഞ കരാറാണ് ഒന്നാം കക്ഷിയായ ഭൗമ എൻവിറോട്ടിക്കുമായി ഭരണകക്ഷിയായ ഇടതുപക്ഷ ഭരണസമിതി ഒപ്പിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊൻപതിനാണ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് ഏകദേശം അരക്കോടിയോളം രൂപ ചിലവഴിച്ച് നഗരസഭ വാങ്ങിയത്. തുടർന്ന് പതിനൊന്ന് മാസത്തോളം mobile treatment unit T K S പുരം പ്ലാന്റിൽ ഉപയോഗശൂന്യമായി കിടന്നു. അതുകൊണ്ട് തന്നെ യന്ത്രത്തിന്റെ വാറണ്ടി നഷ്ടപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവന്റെ നേതൃത്വത്തിൽ ബി ജെ പി കൌൺസിലർമാർ കൌൺസിൽ യോഗങ്ങളിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുവാൻ ഭരണസമിതി തയ്യാറായി തയ്യാറല്ലായിരുന്നുവെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. ഭൗമ കമ്പനിയുമായുള്ള കരാറിൽ ഒരു മാസത്തിൽ അഞ്ചു ദിവസം മാത്രം സെപ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്ന കരാർ വ്യവസ്ഥയാണ് നഗരസഭ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ കാലയളവിൽ പത്ത് ടാങ്കുകൾ മാത്രമേ വൃത്തിയാക്കൂ എന്നാണ് ഉപകരാർ. ടാങ്കൊന്നിന് നാലായിരം രൂപ മാത്രമാണ് നഗരസഭ ഫീസിനത്തിൽ ഈടാക്കുന്നത്. ഈ വിധത്തിൽ പത്ത് ടാങ്കുകൾ വൃത്തിയാക്കിയാൽ നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് നഗരസഭയ്ക്ക് ലഭിക്കുന്നത്. ഈ കരാർ പ്രകാരം പതിനായിരം രൂപ വീതം മാസാമാസം നഗരസഭയ്ക്ക് അധിക ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. കൂടാതെ അധികമായി വരുന്ന ടാങ്കുകൾ വൃത്തിയാക്കേണ്ടി വന്നാൽ ഒന്നാം കക്ഷിയായ ഭൗമ കമ്പനിക്ക് ഫീസിനത്തിൽ ലഭിക്കുന്ന സംഖ്യയുടെ എഴുപത് ശതമാനവും നഗരസഭയ്ക്ക് മുപ്പത് ശതമാനവുമാണ് ലഭിക്കുക. കൂടാതെ വാഹന യന്ത്ര സാമഗ്രികൾക്ക് തകരാർ സംഭവിച്ചാൽ റിപ്പയർ ചെയ്യുന്നതിന് നഗരസഭയാണ് പണം ചിലവ് ചെയ്യേണ്ടത്. ഈ കരാറിലൂടെ വഴിവിട്ട് ഭൗമ എന്ന സ്വകാര്യ കമ്പനിയെ സഹായിക്കുക വഴി അഴിമതി നടത്തി പൊതുജനങ്ങളെ എൽ ഡി എഫ് ഭരണസമിതി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെയും ഭൗമ എന്ന സ്വകാര്യ കമ്പനിക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് എരുമേലി ഗ്രാമപഞ്ചായത്തിന് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നാം തീയതി നഗരസഭ കരാറിൽ ഏർപ്പെട്ടതായി നവംബർ ഇരുപത്തിയൊൻപതാം തീയതി നടന്ന നഗരസഭാ കൌൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചിരുന്നു. എന്നാൽ പിറ്റേ ദിവസം മാത്രമാണ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് പ്രവർത്തിപ്പിക്കുന്നതിന് ഭൗമ എൻവിറോടെക്കുമായി നഗരസഭ കരാറിൽ ഏർപ്പെടുന്നത്. ഈ സംഭവം പദ്ധതിയിലെ ക്രമക്കേടിന് തെളിവാണ്. C P I M C P I ചേരിപ്പോര് മൂലം നട്ടം തിരിയുന്ന കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് വാട്ടർ അതോറിറ്റി വക പതിനെട്ട് കോടിയോളം രൂപയുടെ ജപ്തി നോട്ടീസ് വന്നിട്ടുള്ളതും ഭരണവൈകല്യത്തിന് ഉത്തമ ഉദാഹരണമാണെന്നും ഇതിനിടയിൽ പദ്ധതി വിഹിതമായി ലഭിച്ച കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഭരണപരമായ ഇടപെടലിലെ വീഴ്ച മൂലം നഷ്ടപ്പെട്ടതായും ബി ജെ പി നേതാക്കൾ കുറ്റപ്പെടുത്തി. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ്, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, മണ്ഡലം general secretary L K Manoj, ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു എന്നിവർ പങ്കെടുത്തു.
പ്രവർത്തിച്ചാൽ പത്ത് വീടുകളിലെ കക്കൂസ് മാലിന്യ ടാങ്ക്.
വൃത്തിയാക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ വന്നാൽ നാൽപ്പതിനായിരം രൂപയാണ് കിട്ടുക. പക്ഷേ മുനിസിപ്പാലിറ്റി ഒരു മാസം ഈ അഞ്ച് ദിവസത്തിന് അമ്പതിനായിരം രൂപ അവർക്ക് കൊടുക്കണം. അപ്പോൾ ഫലത്തിന് പതിനായിരം രൂപ മുനിസിപ്പാലിറ്റിക്ക് ബാധ്യത വരുന്നു. ഇനി അതിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഈ സാധനം പ്രവർത്തിപ്പിച്ചാൽ, മറ്റു വീടുകളിൽ കൂടുതലായിട്ട് ഈ കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റ് അത് പ്രവർത്തിപ്പിച്ചാൽ, ഈ അഞ്ച് ദിവസത്തിനധികമായിട്ട് പ്രവർത്തിക്കുന്ന ആ കാലയളവിൽ അതിൽ ഫീസിനത്തിൽ വാങ്ങുമ്പോൾ എഴുപത് ശതമാനം ഭൗമയ്ക്ക് കൊടുക്കണം, കരാറുകാർക്ക് കൊടുക്കണം. മുപ്പത് ശതമാനം മാത്രം മുനിസിപ്പാലിറ്റി കിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും മുനിസിപ്പാലിറ്റി അത് നഷ്ടത്തിലാവും. അത് കൂടാതെ ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റിന് എന്തെങ്കിലും യന്ത്ര തകരാറ് വന്നാൽ അത് ആ യന്ത്ര തകരാറ് പരിഹരിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് അതും നമ്മുടെ മുനിസിപ്പാലിറ്റി കൊടുക്കണം. അപ്പോൾ ഓരോ മാസവും കൃത്യമായ രീതിയിലുള്ള ഫണ്ടാണ് കൂടുതലായിട്ട് മുനിസിപ്പാലിറ്റിക്ക് അധികമായിട്ട് കൊടുക്കേണ്ടി വരിക. അതുമാത്രമല്ല, ഇത് ഭൗമ കമ്പനിക്ക് വലിയ നേട്ടം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും മുനിസിപ്പാലിറ്റി ഭരണാധികാരികൾ ഭൗമ എറോട്ടിക് കമ്പനിയുമായിട്ട് ഒരു ധാരണ എത്തിയിട്ടുണ്ടാവും. അതിന്റെ ഫലമായിട്ടാണ് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അവർക്ക് അനുകൂലമായിട്ടുള്ള സംഭവം എഗ്രിമെന്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ാണ് വരുന്നത്. എരുമേലി പഞ്ചായത്തുമായിട്ട് ഇന്നൊരു എഗ്രിമെന്റ് നഗരസഭ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ എരുമേലി പഞ്ചായത്തുമായിട്ട് എഗ്രിമെന്റ് വെക്കുന്ന സമയത്ത് ആദ്യം ബൗമ കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെക്കണ്ടേ? കാരണം ബൗമ കമ്പനിയാണ് ഈ എരുമേലി പഞ്ചായത്തിൽ പോയിട്ട് ഈ വർക്ക് ചെയ്യുന്നത്. അവരായിട്ട് എഗ്രിമെന്റ് വെച്ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവരായിട്ടും എഗ്രിമെന്റ് ഞങ്ങൾ വെച്ച് കഴിഞ്ഞു. അതിന്റെ കോപ്പി കൗൺസിലിൽ ചോദിച്ച സമയത്ത് നമുക്ക് കിട്ടിയില്ല. അതിനോട് ബന്ധപ്പെട്ട് വീണ്ടും നമ്മൾ ആ ഡിപ്പാർട്ട്മെന്റ് തലത്തിലെ ഉദ്യോഗസ്ഥന്മാരോട് ചെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെ നേരിട്ട് തരാൻ പറ്റില്ല, കർശന നിർദ്ദേശമൊന്നും മുകളിൽ നിന്ന് അങ്ങനെ ഇവിടുന്ന് കോപ്പികളൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവര് നേരെ സെക്രട്ടറി വിളിക്കുകയും സെക്രട്ടറി പറഞ്ഞാൽ അത് കൊടുക്കാൻ പറ്റില്ല, ചെയർമാന്റെ കൊടുക്കാൻ പറ്റില്ല. ചെയർമാന്റെ നിന്നാണ് ഞാൻ ഈ കോപ്പി വാങ്ങിച്ചത്. ശരിക്കും ചെയർമാനല്ല ഈ കോപ്പി തരുന്നത്, മുനിസിപ്പാലിറ്റി ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള അധികാരി സെക്രട്ടറിയാണ്. സെക്രട്ടറിയാണ് കൗൺസിലർമാർക്ക് ഇത്തരം പേപ്പറുകളൊക്കെ തരാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥ. അവരത് നേരെ അവരെ കയ്യിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അത് അപ്പൊ അതിൻ്റെ അകത്ത് എന്തോ പന്തികേടുണ്ടല്ലോ. അവർക്ക് തരാൻ ഉദ്യോഗസ്ഥ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്, അതിന്റെ ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക്, തലവൻ എന്നുള്ള നിലയ്ക്ക് അവര് തരാൻ തയ്യാറല്ല, ഉദ്യോഗസ്ഥന്മാര് തരാൻ തയ്യാറല്ല. അവസാനം നമുക്ക് തരാണ്ടിരിക്കാൻ കഴിയില്ല അവർക്ക്.